Welcome back to House of Football. നമ്മളിന്ന് നിക്ക് വോൾട്ടമാഡിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. ജർമ്മൻ ഫുട്ബോളിൽ പൊങ്ങി വരുന്ന പുതിയൊരു സെൻസേഷണൽ സ്ട്രൈക്കറൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പൊതുവെ ബുണ്ടസ് ലീഗ പ്ലേയേഴ്സിനെ പറ്റി പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ഭീകരമായിട്ടുള്ള സ്റ്റാറ്റ്സ് ഉണ്ടാവാറുള്ള താരങ്ങളാണ്. പക്ഷേ വോൾട്ടമാഡയുടെ സ്റ്റാറ്റ്സിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള സ്റ്റാറ്റ്സ് ഒന്നും കാണില്ല. പക്ഷേ വളരെ ഇൻ ഡിമാൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ്. കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഫൈലാണ് വോൾട്ടമാഡ എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പ്ലെയറിനെ കുറിച്ച് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് കേട്ടോണ്ടിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുട്ബോളിലെ വിക്ടർ വെമ്പന്യാമ ആണെന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ആരാണ് ഈ വെമ്പന്യാമ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ഈ വോൾട്ടമാഡിനെ പറ്റി പറയുമ്പോൾ വെമ്പന്യാമ, ഫുട്ബോളിലെ വെമ്പന്യാമ വെമ്പന്യാമ എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴയ ഏതെങ്കിലും നമ്മൾ അറിയാത്ത ഫുട്ബോളറാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയല്ല, എൻ ബി എയിൽ നിലവിൽ കളിക്കുന്ന ഒരു ഫ്രഞ്ച് താരമാണ് വെമ്പന്യാമ. അപ്പോൾ ഏഴടി രണ്ടിഞ്ച് പൊക്കമുള്ള ഒരു പുതിയ സെൻസേഷനായിട്ട് കാണുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ഏഴടി രണ്ടിഞ്ച് പൊക്കമുണ്ട്. ഇപ്പം എന്ന് പറയുന്ന പോലെ ഈ നിക്ക് വോൾട്ടമാഡയ്ക്ക് ആറടി ആറിഞ്ച് പൊക്കമുണ്ടെന്നുള്ളതാണ്. ഭയങ്കര ഭീമാകാരനായിട്ടുള്ളൊരു ഫ്രെയിമുള്ള പ്ലെയറാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായും ആറടി ആറിഞ്ച് പൊക്കമുള്ള പ്ലെയറിന്റെ അടുത്ത് നിന്ന് നമ്മൾ കാര്യമായിട്ടുള്ള ഡ്രിബ്ലിംഗ് ഒന്നും എക്സ്പെക്ട് ചെയ്യില്ല. അപ്പോൾ ആറടി ആറിഞ്ച് പൊക്കമുള്ള പ്ലെയേഴ്സൊക്കെ പൊതുവേ നമ്മളെവിടെയാണ് കാണാറ്? ഒന്നല്ലെങ്കിൽ ഗോൾ കീപ്പിങ്ങിൽ, ഗോൾ കീപ്പിങ്ങിലാണെങ്കിൽ പോലും അത് ഭയങ്കര പൊക്കമാണ്. അതുപോലെ ഡിഫൻസിൽ, സെൻട്രൽ മിഡ്ഫീൽഡിൽ, അല്ലെങ്കിൽ പിന്നെ ഈ പറയുന്ന പോലെ സെൻട്രൽ ഫോർവേഡിലാണ്. പക്ഷേ വോൾട്ടമാഡ കളിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിലാണ്. അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ നിന്ന് പുള്ളിക്കാരൻ സെൻട്രൽ ഫോർവേഡായിട്ട് കളിച്ച് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. അപ്പം അല്ലെങ്കിൽ പുള്ളീനെ തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത് ഒരു നയൻ പോയിന്റ് ഫൈവ് പ്ലെയർ എന്നുള്ള രീതിയിലാണ്. സിർക്സി വിശേഷിപ്പിച്ച പോലെ ഒരു നമ്പർ ടെൻ ആയിട്ടും അതല്ലെങ്കിൽ സെൻട്രൽ ഫോർവേഡായിട്ടും കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറായിട്ടാണ് വോൾട്ടമാഡിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറിന് വേണ്ട, ഇപ്പം മ്യൂസിയാലിനൊക്കെ പോലെ ഡ്രിബിൾ ചെയ്യാൻ കേപ്പബിലിറ്റി ഉള്ളൊരു പ്ലെയറാണ് ഈ ആറടി ആറിഞ്ചുകാരനായിട്ടുള്ള വോൾട്ടമാഡ. നമ്മളൊരിക്കലും അത് ഇത്രയും ഹൈറ്റുള്ളൊരു പ്ലെയർ എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമല്ല. അപ്പോൾ അതാണ് ഈ വോൾട്ടമാഡയ്ക്ക് ഇത്രയും ഹൈപ്പ് ഉള്ളത്. കാരണം വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു പ്രൊഫൈലാണ്. അത്രയും ഹൈറ്റ് വെച്ചിട്ട് അടിപൊളിയായിട്ട് ഡ്രിബിൾ ചെയ്യുന്നുള്ളതാണ്. ഭയങ്കര എജിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ക്ലോസ് കൺട്രോൾ ഡിസിഷൻ മേക്കിംഗ്, പ്ലെയേഴ്സിനെ ഡ്രിബിൾ ചെയ്യാനുള്ള എബിലിറ്റി, ടേക്ക് ഓൺ ചെയ്യാനുള്ള എബിലിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിയുമ്പോൾ ആള് ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ സീസണിൽ അത്യാവശ്യം നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്റ്റുട്ട്ഗാർട്ടിൽ ഇരുപത്തെട്ട് മത്സരങ്ങൾ ലീഗ് കളിച്ചതിൽ പന്ത്രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും നേടാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ ഡി എഫ് ബി പോക്കലിൽ അഞ്ച് മത്സരങ്ങളിൽ അഞ്ച് ഗോൾ നേടാൻ സാധിച്ചു. അതുപോലെ ഈ അണ്ടർ ട്വന്റി വൺ യൂറോസിലാണ് ആൾ കുറച്ചുകൂടി ഈ പറയുന്ന പോലെ ഹൈപ്പ് കിട്ടിയത്. നാല് മത്സരങ്ങളിൽ ആറ് ഗോളും മൂന്ന് അസിസ്റ്റും ജർമ്മനിക്ക് വേണ്ടി നേടാനായിട്ട് വോൾട്ടമാഡയ്ക്ക് സാധിച്ചു. അങ്ങനെയാണ് കുറേ ക്ലബ്ബുകളൊക്കെ ആയിട്ട് ലിങ്ക് വന്നത്. മാത്രമല്ല വെമ്പന്യാമ കമ്പാരിസൺ ഒക്കെ വന്നത് അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു പ്ലെയറിന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കരിയർ പാത്ത് എന്ന് പറയുന്നതും ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം പുള്ളിക്കാരൻ ജനിച്ചു വളർന്നത് ബ്രേമനിലാണ്. അപ്പോൾ വെർഡർ ബ്രേമനിലാണ് കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ബ്രേമറിൻ്റെ സീനിയർ ടീമിലേക്കൊക്കെ എത്തിയതിന് ശേഷം അങ്ങനെ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും തുടക്കത്തിൽ ഇല്ലാതിരുന്നൊരു പ്ലെയറാണ്. ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഡ്രിബിൾ ചെയ്യും, പക്ഷേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒത്തിരി ടൈം എടുത്തു എന്നുള്ളതാണ്. പത്ത് നാൽപ്പത്താറ് മത്സരങ്ങളൊക്കെ കളിച്ചതിന് ശേഷമാണ് അവിടെ ആദ്യമായിട്ടൊരു ഗോൾ അടിച്ചത്. അതുപോലെ തന്നെ ഹൈറ്റ് ഉണ്ടെങ്കിൽ പോലും ഏരിയയിൽ അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയർ അല്ല. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് അങ്ങനെ ഒരുപാട് പ്ലെയേഴ്സ് നമ്മൾ കാണുന്നുണ്ട്. ഭയങ്കര ഹൈറ്റൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അവരൊന്നും ഏരിയയിൽ അത്ര സ്ട്രോങ് അല്ലാത്ത പ്ലെയേഴ്സ്. അങ്ങനെ ആ ഒരു കൂട്ടത്തിൽപ്പെട്ട ഒരു പ്ലെയറാണ്. പക്ഷേ ഈ കൊല്ലം അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ ഹോയിനസിന്റെ അണ്ടറിൽ സ്റ്റുട്ട്ഗാർഡിൽ കളിക്കാൻ തുടങ്ങിയതിന് ശേഷം പുള്ളിക്കാരന് ഒത്തിരി ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കോച്ചിങ്ങിന്റെ ഒരു ഗുണമാണ് സെബാസ്റ്റ്യൻ ഹോയിനസിനെ വളരെ നല്ലൊരു മാനേജറായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന്റെ അണ്ടറിൽ വന്നതിന് ശേഷമാണ് ഈ പറയുന്ന പോലെ നല്ലൊരു ഔട്ട്പുട്ട് ഈ സീസണിൽ ലീഗിലാണെങ്കിലും കിട്ടിയത്. അതിന് മുമ്പ് ബ്രെമനിലൊക്കെ ഉണ്ടായിരുന്നുള്ള സ്റ്റാറ്റ്സ് ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഗോളോ അങ്ങനെ എന്തൊക്കെയാണ് അടിച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഇതിനു മുമ്പൊന്നും ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഈ കൊല്ലം വന്നപ്പോഴേക്കും ആളെ ഈ പറയുന്ന പോലെ ഒരു പെട്ടെന്ന് ലൈം ലൈറ്റിലേക്ക് വന്നു. ഇത് വൺ സീസൺ വണ്ടർ ആയിരിക്കുമോ എന്നൊക്കെ ഉള്ളതാണ് മറ്റൊരു ചോദ്യം മറ്റൊരു സൈഡിൽ നിന്ന് വരുന്നത്. കാരണം ഇങ്ങനെ പ്ലെയേഴ്സിനെയൊക്കെ നമ്മൾ സ്ഥിരം കാണാറുള്ളതാണ്. വലിയൊരു ഹൈപ്പ് കിട്ടും, അതിന് ശേഷം താഴേക്ക് പോകും. പക്ഷേ ഓവറോൾ ആളുടെ ഓൺ the ball ability അതുപോലെ തന്നെ ഒരു യൂണീക്ക് പ്രൊഫൈൽ ആയതുകൊണ്ടാണ് പല ക്ലബ്ബുകൾക്കും താല്പര്യമുള്ളത്. ഇപ്പം എന്തായാലും ബയേണായിട്ട് പേഴ്സണൽ ടൈംസ് എഗ്രി ആയെന്നുള്ള തരത്തിൽ ഇന്നിപ്പോൾ വാർത്ത വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റുട്ട്ഗാർട്ട് ആണെങ്കിൽ അവർ പറയുന്ന തുക എന്ന് പറയുന്നത് വളരെ വളരെ ഹൈ ആയിട്ടുള്ളൊരു തുകയാണ്. അവർ അറുപത് മില്യണെങ്കിലും മിനിമം ആവശ്യപ്പെടുന്നുള്ള കാര്യമൊക്കെയാണ് ഇപ്പം ഇന്നിപ്പോൾ ന്യൂസ് കണ്ടത്. അപ്പം അത്രയും വിലയൊക്കെ കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണോ ഈ വോൾട്ടമാഡെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പ്രൈസിനുള്ള പ്ലെയർ ഉണ്ടെന്ന് നിലവിൽ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഭാവിയിൽ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചിനെ പോലെയൊക്കെ ആയേക്കാം, അതല്ലെങ്കിൽ വേറൊരു രീതിയിൽ നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് ഒരു പ്ലെയറിനെ ചിലപ്പോൾ കണ്ടേക്കാം. അപ്പോൾ നിലവിൽ വോൾട്ട് മെസ്സി എന്നൊക്കെയാണ് നിക് നെയിം ഉള്ളത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഹൈറ്റുള്ള ഒരു മെസ്സിനെ ഒരു പക്ഷേ നമ്മൾ കണ്ടേക്കാം, വളരെ യുണീക്ക് ആയിട്ടുള്ളൊരു പ്ലെയറിനെ ഒരു പക്ഷേ നമ്മൾ കണ്ടേക്കാം എന്നുള്ളതാണ് ഈ വോൾട്ടമാഡിൽ പലരും കാണുന്നൊരു കാര്യം. അപ്പം എന്തായാലും ബയേണിലേക്ക് തന്നെ ആയിരിക്കും പോകുന്നത്. കാരണം ബയേൺ ഒത്തിരി പ്ലെയേഴ്സിനെ ഈ അടുത്ത് തന്നെ നോക്കിയതാണ്. വിർട്സിനെ നോക്കി, അതുപോലെ തന്നെ നിക്കോ വില്യംസിനെ നോക്കിയത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ജർമ്മൻ താരത്തെ തന്നെ അവർക്ക് കൊണ്ടുവരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജർമ്മ മിക്കവാറും ഈ ബയേൺ തന്നെയായിരിക്കും അവർ സൈൻ ചെയ്യാൻ പോകുന്നത്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.